കേദാർനാഥ് സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. 12.9 കിലോമീറ്റർ കേദാർനാഥ് റോപ്പ് വേ പദ്ധതിക്ക് കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം. 4,081 കോടി രൂപ ചെലവിട്ടാണ് നിർമ്മാണം. സോൻപ്രയാഗിൽ നിന്ന് ആരംഭിക്കുന്ന റോപ്പ് വേ പൂർത്തിയാകുന്നതോടെ യാത്രാ സമയം 9 മണിക്കൂറിൽ നിന്ന് 36 മിനിറ്റായി കുറയും. പർവതമാല പരിയോജന പദ്ധതിക്ക് കീഴിലാകും നിർമ്മാണം.
സോൺപ്രയാഗിൽ നിന്നും കേദാർനാഥ് വരെയുള്ള 12.9 കിലോമീറ്റർ ദൂരം കടക്കാൻ 8 മുതൽ 9 മണിക്കൂർ വരെ വേണ്ടി വന്നിരുന്നു. മാത്രമല്ല, ഭക്തരുടെ അനിയന്ത്രിതമായ തിരക്ക് പലപ്പോഴും വലിയ അപകടങ്ങൾക്കും വഴിവെച്ചിരുന്നു. ഇതിന് പരിഹാരമായാണ് റോപ്പ് വേ പദ്ധതി നടപ്പാക്കുന്നത്. സ്വകാര്യ പൊതു പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന പദ്ധതിക്ക് 4081.28 കോടി രൂപയാണ് വകയിരുത്തിയത്. ട്രൈക്കേബിൾ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന റോപ്പ് വേയിലൂടെ ഒരു ദിശയിലേക്ക് മണിക്കൂറിൽ 1800 തീർത്ഥാടകർക്ക് സഞ്ചരിക്കാൻ കഴിയും. അതായത് ഒരു ദിവസം 18,000 തീർത്ഥാടകർക്ക് റോപ്പ് വേ പദ്ധതി ഉപകാരപ്പെടും. ഒരു ക്യാബിനുള്ളിൽ 36 വരെ തീർത്ഥാടകർക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി.
8 to 9 hours की जो जर्नी है, that will become a journey of 36 minutes. और ये जो टेक्नोलॉजी इसमें लगाई गई है, that is called 3S technology. इसमें 3 केबल होते हैं एक साथ। 3 केबल में एक केबल हॉलेज का काम करता है, 2 केबल उसको सपोर्ट करते हैं पूरे गंडोला को। और जो गंडोला है वो अपने आप में एक मिनी बस जैसा है। 36 लोगों के बैठने की कैपेसिटी उसमें, 36 लोगों के बैठने की कैपेसिटी, ऑलमोस्ट लाइक एक छोटी सी बस के जैसा है। अच्छा, बहुत स्मूथली, और ये बहुत सेफ टेक्नोलॉजी है। दुनिया के जो जाने माने टेक्नोलॉजी प्रोवाइडर्स हैं।
നിലവിൽ കേദാർനാഥിലെത്താൻ ഗൗരികുണ്ടിൽ നിന്നും കാൽനടയായി 16 കിലോമീറ്റർ കുത്തനെയുള്ള കയറ്റം കയറുകയോ കഴുതപ്പുറത്ത് സഞ്ചരിക്കുകയോ ഹെലികോപ്റ്റർ മാർഗമോ എത്തണം. പ്രതികൂല കാലാവസ്ഥയും പലപ്പോഴും വെല്ലുവിളിയാകാറുണ്ട്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കേദാർനാഥിലേക്കുള്ള തീർത്ഥാടകരുടെ എണ്ണവും വർദ്ധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഉത്തരാഖണ്ഡിലെ രുദ്രപ്രയാഗ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കേദാർനാഥ് സമുദ്രനിരപ്പിൽ നിന്നും 3583 മീറ്റർ ഉയരത്തിലാണ്. അക്ഷയ തൃതീയയ്ക്ക് തുറക്കുന്ന ക്ഷേത്രം ദീപാവലിയോടുകൂടി അടയ്ക്കും. വർഷത്തിൽ 6 മുതൽ 7 മാസം വരെ മാത്രമാണ് കേദാർനാഥിലേക്ക് ഭക്തർക്ക് പ്രവേശനാനുമതി. ജനം, ഡൽഹി.